ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമ്മളൊന്ന് മാറണമെന്ന് വിചാരിച്ചിട്ട് എത്ര സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോസുകൾ നമ്മൾ കാണുന്നുണ്ടായിരിക്കും, അതുപോലെ എത്ര നല്ല ഹാബിറ്റ്സ് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റായിട്ടുള്ള ഡയറക്ഷനിലൂടെയാണ് ഈ ഒരു മാറ്റത്തെ സമീപിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മാറ്റത്തിനുമുണ്ട് ഒരു പ്രൊസീജിയർ എന്നുള്ളത്. ആ ഒരു പ്രൊസീജിയറിലൂടെയല്ല നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു സ്ക്രൂ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ എത്ര ഫോഴ്സ് ചെയ്ത് തിരിച്ച് കയറ്റിയാലും അത് കയറില്ല അല്ലേ? അത് കയറണമെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള ഡയറക്ഷനിലേക്ക് നമ്മൾ തിരിക്കണം അല്ലേ? ഇതുപോലെ തന്നെയാണ് മാറ്റം എന്നുള്ളതും. അത് ശരിയായിട്ടുള്ള ഡയറക്ഷനിൽ നടക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ച ഒരു മാറ്റം നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നല്ല മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ നല്ല മാറ്റത്തിനായി നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില ഹാബിറ്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. Number one, change your environment. ജപ്പാനിൽ ബോൺസൈ ആർട്ട് എന്ന് പറഞ്ഞ ഒരു കലയുണ്ട്. അതായത് വളരെ പടുകൂറ്റൻ വലിപ്പത്തിൽ വളരുന്ന മരങ്ങളുടെ ഒരു മിനി വേർഷനാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ബട്ട് ഇതിലെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബോൺസൈ ആർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മരങ്ങളൊക്കെ ആക്ച്വലി നാൽപ്പത് അടിയോളം വളരും. ബട്ട് ഈ ഒരു ബോൺസൈ ആർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മരങ്ങളൊക്കെ വളരുക ഒന്നോ രണ്ടോ അടി ഹൈറ്റിൽ മാത്രമായിരിക്കും. ഇവിടെ ഈ ഒരു മരങ്ങളുടെ വളർച്ചയെ തടയുന്നത് അവ വളരുന്ന സാഹചര്യമാണ്. അതായത് വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യത്തിലാണ് അവയെ വളർത്തിയെടുക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഗോൾഡ് ഫിഷിൻ്റെ കാര്യം. അതായത് നമ്മളുടെ വീട്ടിലെ അക്വേറിയത്തിൽ വളരുന്ന ഗോൾഡ് ഫിഷും കടലിൽ വളരുന്ന ഗോൾഡ് ഫിഷും തമ്മിൽ ഒരുപാടധികം വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതായത് നമ്മളുടെ അക്വേറിയത്തിൽ വളരുന്ന ഗോൾഡ് ഫിഷ് ആ ഒരു ചെറിയ എൻവിറോൺമെൻറ്റ് കാരണം വളരെ ചെറുതായിട്ടേ വളരുള്ളൂ. എന്നാൽ നേരെ മറിച്ച് കടലിൽ വളരുന്ന ഗോൾഡ് ഫിഷൊക്കെ അതിൻ്റെ സൈസ് എന്നുള്ളത് വളരെ വലുതായിരിക്കും. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ചുറ്റുപാടുകളാണ് ആക്ച്വലി അയാളുടെ വളർച്ചയെ തീരുമാനിക്കുന്നത്. അതായത് നിങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സ് വളരെ പരിമിതപ്പെട്ടു പോകും. അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ വളർച്ച അവിടെ വെച്ച് നിൽക്കും. എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇവരൊക്കെ എപ്പോഴും നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങളുടെ കുറവുകളെ മാത്രം കണ്ടെത്തി അത് മാത്രം നിങ്ങളോട് പറയുന്നവരാണെങ്കിൽ ഇതെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ എഫക്റ്റ് ചെയ്യും. സോ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ വിചാരിച്ച ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. നിങ്ങളുടെ വളർച്ച എന്നുള്ളത് ആ ഒരു ബോൺസായി മരത്തെ പോലെ തന്നെ നിന്നു പോകും. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒപ്പമുള്ള ആളുകൾ നിങ്ങളെ നന്നായിട്ട് എൻകറേജ് ചെയ്യുന്ന, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് തരുന്നവരാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് വളരാൻ സാധിക്കും. കാരണം ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഇതിലൂടെ നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യും. നിങ്ങളുടെ ചിന്തകൾ ഒരിക്കലും തന്നെ ഇവിടെ പരിമിതപ്പെട്ടു പോകില്ല.
സോ നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചുറ്റുപാടൊന്ന് നന്നായിട്ട് നിരീക്ഷിച്ച് നോക്കുക. പിന്നെ നമ്മളിവിടെ പറയുന്നത് എല്ലാ കാര്യങ്ങളും അനുകൂലമായി മാത്രമേ നിങ്ങൾക്ക് മാറാൻ സാധിക്കൂ എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഗ്രസ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Number two, face rejections. ഭൂരിഭാഗം ആളുകളുടെയും ആ ഒരു ഹാപ്പിനെസ്സിനെ ഇല്ലാതാക്കി അവരുടെ മനസ്സിലേക്ക് ഭയം നിറയ്ക്കുന്ന ഒരു എലമെൻ്റാണ് ഈ ഒരു റിജക്ഷൻസ് എന്നുള്ളത്. സപ്പോസ് അവരെന്നെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ, എന്നെ കളിയാക്കിയിട്ടുണ്ടെങ്കിലോ, എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഇത്തരത്തിലുള്ള ഒരുപാട് ഭയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. ഇതിനുള്ള കാരണം ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ സ്കൂളിൽ നിന്നാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ഈ ഒരു റിജക്ഷൻസ്, ഫെയിലിയേഴ്സ് ഇതൊക്കെ എന്തോ തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. സോ നമ്മളും വിചാരിക്കും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാതാകും, നമ്മൾ പിന്നെ എവിടെയും എത്തില്ല എന്നുള്ളത്. ഈ ഒരു മെൻറ്റാലിറ്റി നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും മാറ്റം എന്നുള്ളത് സാധ്യമാകില്ല. കാരണം നമ്മൾ മാറണമെന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ട്രൈ ചെയ്യും. ബട്ട് നമ്മൾ വിചാരിച്ചൊരു മാറ്റം നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സബ് കോൺഷ്യസ്ലി നമ്മൾ ഫെയിലായെന്ന് വിചാരിച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഗീവ് അപ്പ് ചെയ്യും. സോ ഈ ഒരു മനോഭാവം നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കണമെങ്കിൽ ഈ ഒരു റിജക്ഷൻസ്, ഫെയിലിയേഴ്സ് ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനായിട്ട് നിങ്ങൾ ഇനി മുതൽ ഇൻറ്റൻഷനലി ഈ ഒരു റിജക്ഷൻസിനെ ഫേസ് ചെയ്യുക. എക്സാമ്പിളായിട്ട് നിങ്ങളൊരു കടയിൽ പോയിട്ട് ആയിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് വെറും നൂറ് രൂപയ്ക്ക് ചോദിച്ച് നോക്കുക. തീർച്ചയായിട്ടും അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്യും. അതുപോലെ നിങ്ങൾ റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയുക. വളരെ കുറച്ച് പേര് മാത്രമേ തിരിച്ച് നിങ്ങളോട് ഗുഡ് മോർണിംഗ് പറയുകയുള്ളൂ. ഭൂരിഭാഗം ആളുകളും ഒന്നും തന്നെ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യില്ല. സി, ഇത്തരത്തിൽ നിങ്ങൾ ഡെയിലി ചെറിയ ചെറിയ റിജക്ഷൻസിനെ ഫേസ് ചെയ്യണം. നമ്മളിങ്ങനെ റിജക്ഷൻസിനെ ഫേസ് ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡി നന്നായിട്ട് വിയർക്കും, നമ്മൾ നെർവസ് ആയിട്ട് മാറും, നമ്മളുടെ വാക്കുകളൊക്കെ ഇടറും, അല്ലേ? സോ ഇത്തരത്തിൽ നിങ്ങൾ ഡെയിലി റിജക്ഷൻസ്, ഫെയിലിയേഴ്സ് ഇതിനൊക്കെ ഫേസ് ചെയ്യുമ്പോൾ മാത്രമേ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നോർമലാണെന്നുള്ള കാര്യം നിങ്ങളുടെ മൈൻഡിൽ രജിസ്റ്റേർഡ് ആവുകയുള്ളൂ. ഇതിലൂടെ പിന്നീട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും ഫെയിൽ ആവുകയാണെങ്കിൽ അതൊന്നും നിങ്ങളെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യില്ല. ആൻഡ് ഷൈനസ് ഇല്ലാതെ, ഭയമില്ലാതെ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരികയും ചെയ്യും. Number three, brainwash your mind to tackle distracting triggers. Friends, നമ്മുടെ ഈ ലോകത്തിൽ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള മെജോറിറ്റി ആളുകളിലുമുള്ള ഒരു കോമൺ ആയിട്ടുള്ള സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ അവരാരും തന്നെ മറ്റുള്ളവരെ പോലെ അവരുടെ സെക്ഷൽ എനർജി വെറുതെ വേസ്റ്റ് ചെയ്ത് കളയില്ല എന്നുള്ളതാണ്. അവർ ആ ഒരു എനർജിയെ അവരുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാനുള്ള ആ ഒരു പ്രോസസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും.
ബട്ട് ഇതെന്നുള്ളത് ഒരിക്കലും തന്നെ ഈസി അല്ല. കാരണം സോഷ്യൽ മീഡിയാസ്, ടെലിവിഷൻ, മൂവീസ് ഇതിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുക ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. സോ ഇതൊക്കെ നമ്മളെ വളരെ പെട്ടെന്ന് തന്നെ ട്രിഗർ ചെയ്യും. നമ്മൾ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും ആ ഒരു കൺട്രോള് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. കാരണം നമ്മളുടെ സെക്ഷൽ ഇമോഷൻ എന്നുള്ളത് അത് മറ്റേത് ഇമോഷനേക്കാളും വളരെ പവർഫുള്ളാണ്. സോ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ ഇത്തരം ട്രിഗേഴ്സിനോട് റെസ്പോണ്ട് ചെയ്തു പോകും. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഇത്തരം സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശം ഓൾറെഡി നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കുക. എക്സാമ്പിളായിട്ട് ഇങ്ങനെയുള്ള ട്രിഗേഴ്സ് വരികയാണെങ്കിൽ ഞാൻ അഞ്ച് മിനിറ്റെങ്കിലും നടക്കാൻ പോകും. അതുപോലെ അവിടെ തന്നെ ഇരിക്കാതെ ഞാൻ എണീറ്റ് പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ആൻഡ് ഇത്തരത്തിലുള്ള ട്രിഗേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അഞ്ച് മിനിറ്റെങ്കിലും ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യും. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ട്രിഗേഴ്സ് നിങ്ങളിലേക്ക് വരുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ നിങ്ങളുടെ ബ്രെയിനിന് എടുക്കാൻ സാധിക്കും. നിങ്ങളവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്കായിട്ട് നിൽക്കില്ല. സോ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ബ്രെയിനിനെ വളരെ ഫോഴ്സ് ചെയ്തുകൊണ്ട് തന്നെ ഇത് ചെയ്തു നോക്കുക. Number four, meditate daily. Friends, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ സ്വയം ഒബ്സർവ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മൈൻഡ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുകയാണെങ്കിൽ പുതിയ ട്രെൻഡ്, മൂവീസ് ഇതിൻ്റെ പിന്നാലെ ആയിരിക്കും നിങ്ങളുടെ മൈൻഡ് പോവുക. അതുപോലെ ടി വി കാണുകയാണെങ്കിൽ പുതിയ ന്യൂസുകൾ, പരിപാടികൾ ഇതിൻ്റെ പിറകെ ആയിരിക്കും നിങ്ങളുടെ മൈൻഡ് ഉണ്ടായിരിക്കുക. ഇനി നിങ്ങൾ ഇതൊക്കെ വിട്ട് ജസ്റ്റ് പുറത്ത് പോവുകയാണെങ്കിൽ ട്രാഫിക്, മറ്റാളുകൾ ഇതൊക്കെ നിങ്ങളുടെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഇതൊന്നുമില്ലെങ്കിലും നമ്മളിപ്പോൾ തനിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളുടെ പാസ്റ്റ്, ഫ്യൂച്ചർ ഇതിനൊക്കെ ഓർത്ത് നമ്മളുടെ മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറും. ആക്ച്വലി ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൻ്റെ പീസിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മൈൻഡ് പീസ്ഫുൾ അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുക? സോ നിങ്ങളുടെ മൈൻഡിനെ പീസ്ഫുൾ ആക്കി വയ്ക്കാൻ നിങ്ങൾ ഡെയിലി അതിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് കൊടുക്കണം. ഇതിനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഹാബിറ്റാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. പാസ്റ്റ്, ഫ്യൂച്ചർ ഇതിനൊക്കെ മാറ്റിവെച്ച് പ്രസൻറ്റിലേക്ക് നമ്മളുടെ മനസ്സിനെ കൊണ്ടുവരാൻ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. സോ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷന് വേണ്ടി മാറ്റിവെക്കുക. നിങ്ങൾ ഒന്നിനെ പറ്റിയിട്ടും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ ഒരു ബ്രീത്തിങ്ങിലേക്ക് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ആ ഒരു ഇൻഹെയിൽ ആൻഡ് എക്സൈൽ ആ ഒരു പ്രോസസ്സിലേക്ക് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. സോ ഡെയിലി നിങ്ങൾ ടെൻ മിനിറ്റ്സ് റെഗുലറായിട്ട് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പീസ്ഫുൾ ആൻഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് ലഭിക്കും. Number five, solve it or get over it. Friends, ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നിങ്ങളുടെ ലൈഫ് ലോങ് മൊത്തം നിങ്ങൾ കീപ്പ് ചെയ്യുക. നമ്മുടെ ലൈഫിലേക്ക് പ്രോബ്ലംസ്, നെഗറ്റീവ് സിറ്റുവേഷൻസ് ഇതൊക്കെ വരികയാണെങ്കിൽ ഈ രണ്ട് രീതിയിൽ നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതിലൊന്നാമതായിട്ട് ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ്റെ സൊല്യൂഷനെ തേടിക്കൊണ്ട് അതിൽ വർക്ക് ചെയ്ത് ആ ഒരു സിറ്റുവേഷനെ നമുക്ക് സോൾവ് ചെയ്യാം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് അതിലേക്ക് ഫോക്കസ് ചെയ്യാതെ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ കൺട്രോളുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. ബട്ട് മെജോറിറ്റി ആളുകളും ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാതെ മൂന്നാമതായിട്ട് ഒരു കാര്യം ചെയ്യും. അതായത് ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് വളരെയധികം ടെൻഷൻ അടിച്ച് അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്ന് വിചാരിച്ച് വളരെ സങ്കടപ്പെട്ട് വളരെ ഇൻഫീരിയർ ആയിട്ട് അവർ ഫീൽ ചെയ്യും. ആക്ച്വലി ഇതെന്നുള്ളത് ഒരു വീക്ക് മൈൻഡ് സെറ്റ് ഉള്ള ഒരാളുടെ മനോഭാവമാണ്. ഈ ഒരു മനോഭാവം ഒരിക്കലും തന്നെ നിങ്ങളുടെ ലൈഫിനെ ഗ്രോ ചെയ്യാൻ അനുവദിക്കില്ല. ജസ്റ്റ് ഇപ്പോൾ ഇമാജിൻ, ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ കേടുവന്നു പോയി, നിങ്ങൾക്ക് ബ്രേക്കപ്പ് സംഭവിച്ചു പോയി, നിങ്ങൾക്ക് ജോലിയില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ളവരെ പോലെ അയ്യോ എനിക്ക് ബ്രേക്കപ്പ് സംഭവിച്ചു, എൻ്റെ മൊബൈൽ കേടുവന്നു പോയി, എനിക്ക് നല്ലൊരു ജോലിയില്ല ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് വളരെ സങ്കടപ്പെട്ടിരിക്കാം. എന്നാൽ നേരെ മറിച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഓക്കെ എൻ്റെ മൊബൈലല്ലേ കേടുവന്നത്, പുതിയ മൊബൈൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഇന്ന് മുതൽ ഞാൻ വർക്ക് ചെയ്യും. അതുപോലെ ഓക്കെ എനിക്ക് ബ്രേക്കപ്പ് സംഭവിച്ചു, ഇനി മുതൽ ഞാൻ എൻ്റെ പേഴ്സണാലിറ്റി നന്നായിട്ട് ഡെവലപ്പ് ചെയ്യും, എന്നെ അറിയുന്ന എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ തീർച്ചയായിട്ടും എനിക്ക് കിട്ടും. ആൻഡ് എനിക്ക് ജോലിയല്ലേ ഇല്ലാത്ത, ഇനി മുതൽ ഞാൻ എൻ്റെ സ്കിൽസിനെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യും, തീർച്ചയായിട്ടും എൻ്റെ സ്കിൽസിന് അനുസരിച്ചിട്ടുള്ള ഒരു ജോലി കിട്ടും. ഇങ്ങനെയും നിങ്ങൾക്ക് ചിന്തിക്കാം. അതായത് ഒരു പ്രോബ്ലമാറ്റിക് നെഗറ്റീവ് സിറ്റുവേഷനെ ഇത്തരത്തിൽ ഒരു വിന്നർ മൈൻഡ് സെറ്റ് യൂസ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാം. അൺലെസ് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ലൈഫിലുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് എന്നുള്ളത് അത് പ്രോബ്ലംസ് ആയിട്ട് തന്നെ ഇരിക്കും. സോ ഇനി മുതൽ നിങ്ങളുടെ മനസ്സിനെയും ബ്രെയിനിനെയും ഇത്തരത്തിൽ ട്രെയിൻ ചെയ്യുക. അതായത് ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ അതിനെ വിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.